ഇതാണ് ആ തള്ളച്ചി anupama, 37 വയസ്സുകാരി തള്ളച്ചി. അമ്മ എന്ന് പറയുന്ന പദത്തിന് ഇവൾ ഒരു തരത്തിലും അർഹിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. 14 വയസ്സിന് തന്നെക്കാൾ ചെറുപ്പമുള്ള ഒരു പയ്യനോട് തോന്നുന്ന ഇഷ്ടത്തിനെ കുറിച്ചൊന്നും ആ വിഷയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി 9 മാസത്തിലധികം തൻ്റെ വയറ്റിൽ അത്രയും കാലം കൊണ്ടു നടന്നിരുന്ന, തൻ്റെ മാറിൻ്റെ ചൂടേറ്റ് ഉറക്കിയിരുന്ന, 12 വയസ്സ് വരെ നോക്കിയ ആ മകൻ കൃത്യമായിട്ട് മറ്റൊരു ബന്ധത്തിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ എൻ്റെ അമ്മയോടൊപ്പം എനിക്ക് കിടന്നുറങ്ങണമെന്ന് പറയുന്ന സമയത്ത്, മറ്റ് പല കാര്യങ്ങളും മൂത്തത് കൊണ്ട് മാത്രം ഈ പറയുന്ന വേറെ ഏതോ ഒരുത്തനൊപ്പം ചേർന്ന് അവൻ ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ അത് നോക്കി നിന്ന് ചിരിക്കുന്ന ഒരമ്മ എന്ന് പറയുന്ന സമയത്ത് മാതൃത്വം ഏത് ലെവലിലേക്ക് അധപ്പതിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതിലപ്പുറത്തേക്ക് പല മാധ്യമങ്ങളും കൊണ്ടാടിയ ചില വാക്കുകളെക്കുറിച്ച്, ആൺ സുഹൃത്ത്, പെൺ സുഹൃത്ത്, ഇത് മറ്റൊരിടത്ത് ഞാൻ കണ്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ചിന്തയ്ക്ക് അടിസ്ഥാനമുള്ളൊരു വാക്കാണ്, പദമാണെന്ന് തോന്നിയൊരു കാര്യമാണ്. ഈ കാലഘട്ടങ്ങളിലായിട്ട് ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തുന്ന കാര്യമാണ് അമ്മയുടെ ആൺ സുഹൃത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെ പെൺ സുഹൃത്ത്, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണ് സത്യത്തിൽ സുഹൃത്ത്, എന്താണ് സുഹൃത്ത് ബന്ധം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അത്രയും ആഴത്തിലുള്ള ബന്ധങ്ങളെക്കുറിച്ച്, വിശ്വാസയോഗ്യമായിട്ടുള്ള ബന്ധങ്ങളെയാണ് നമ്മൾ ഈ സുഹൃത്ത് എന്ന ആ ഒരു നാമം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പദം കൊണ്ട് നിർവചിക്കപ്പെടുന്നതെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ജാരബന്ധങ്ങൾക്ക്, അതല്ലെന്നുണ്ടെങ്കിൽ ഭർത്താവുള്ളൊരു സ്ത്രീ ഭർത്താവിനെ അറിയിക്കാതെ രാത്രികാലങ്ങളിൽ മറ്റൊരു പുരുഷനുമായിട്ട് ഈ പറയുന്ന ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നതിനെ, കിടക്ക പങ്കിടലിനെ, അങ്ങനെ ഒരുവന് വാതിൽ തുറക്കുന്ന സമയത്ത് അവൻ എങ്ങനെയാണ് ഈ പറയുന്ന സുഹൃത്തായി മാറുന്നതെന്ന് മാത്രം പറയാൻ മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതായത് മറ്റൊരു സ്ത്രീ, ഇനി സ്ത്രീകൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് മറ്റൊരു സ്ത്രീയുടെ കെട്ടുതാലി മനഃപൂർവ്വം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബന്ധങ്ങളിലേക്ക് ചേക്കേറുന്നവളുമാരെ എങ്ങനെയാണ് പെൺ സുഹൃത്തെന്ന് നിർവചിക്കാൻ പറ്റുന്നത്? ഇത് കൃത്യമായിട്ട് ജാരകൾ അല്ലെങ്കിൽ ജാരന്മാർ എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദങ്ങൾ കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് സുഹൃത്ത് ബന്ധം കൊണ്ട് നല്ലൊരു പവിത്രമായിട്ടുള്ളൊരു വാക്കിനെ ഇത്തരത്തിലുള്ള തരം താഴ്ന്ന ബന്ധങ്ങൾക്ക് ഈ പറഞ്ഞ വിലയിരുത്തി കഴിഞ്ഞാൽ അത് വല്ലാത്ത ഒരു വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം നമുക്ക് സുഹൃത്തെന്ന് പറയുന്നൊരു വാക്കിന് പിന്നീട് മറ്റൊരു പദം കണ്ടെത്തേണ്ടി വരും. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ടി വരത്തില്ലേ ഈ പറയുന്ന ആൺ സുഹൃത്ത്. നമുക്കൊക്കെ ആൺ സുഹൃത്തുണ്ട്, നമുക്ക് അല്ലാത്തവർക്കൊക്കെ പെൺ സുഹൃത്തുണ്ട്, കൂടെ പഠിച്ചവരെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വിളിക്കുന്നൊരു വാക്കാണെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാറ്റഗറിയിലേക്ക് ഈ ഒരു ഗണത്തെപ്പെടുത്തുന്ന സമയത്ത് അത് മറ്റൊരു തരത്തിലേക്ക് തെറ്റിദ്ധാരണയിലേക്കും അല്ലെങ്കിൽ അതിൽ തന്നെ നമുക്ക് സത്യസന്ധത ഇല്ലാതെ പോകുന്ന അവസ്ഥയിലേക്കും പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിലപ്പുറത്തേക്ക് ഈ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് തന്നെ നമ്മുടെ പിഞ്ചു കുഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ മക്കള് എത്ര വലുതായാലും അവർക്ക് എന്തെങ്കിലും ഒരു മൊട്ടസൂചി കുത്തുന്ന ഒരു വേദന ഉണ്ടായാൽ പോലും അമ്മമാരുടെ മനസ്സ് വല്ലാത്ത രീതിക്ക് പിടയും എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ പിടച്ചിലൊന്നുമില്ല, അത് വല്ലാത്ത തരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിലപ്പുറത്തേക്ക് അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അടിക്കുക, ചെറിയ കുറ്റങ്ങൾ ചെയ്യുന്ന സമയത്ത് തല്ല്, തലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വേറൊരുത്തൻ എവിടുന്നോ വന്നൊരുത്തൻ അത് ചെയ്യുന്ന സമയത്ത് ആ കുഞ്ഞിനെ ആശുപത്രിയിലാക്കുന്ന വിധത്തിലേക്ക് ആ ഒരു സംഭവം കൊണ്ടുപോകുന്ന സമയത്ത് അത് നോക്കി നിൽക്കുക അല്ലെങ്കിൽ മാറിപ്പോകണം, ഇതെൻ്റെ കുഞ്ഞാണെന്ന് പറയാനുള്ളൊരു ശേഷി ഇല്ലാതായി പോകുന്ന ഇത്തരത്തിലുള്ള പാഴ്ജന്മങ്ങളെയൊക്കെ അമ്മ എന്ന് പറയുന്ന ആ ഒരു പദം കൊണ്ട് എങ്ങനെ നിർവചിക്കുന്നു മാത്രം മനസ്സിലാവുന്നില്ല. അതിലപ്പുറത്തേക്ക് ഇതുപോലുള്ള ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനം സത്യത്തിൽ സോഷ്യൽ മീഡിയ കൊടുക്കുന്നുണ്ട്. കാരണം ഇവളുടെയൊക്കെ ഈ instagram കൊടുക്കുന്ന സമയത്ത് ഒരുപാട് സപ്പോർട്ട് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ ആ ബന്ധമാണോ, നിങ്ങളുടെ ഈ ബന്ധമാണോ, ഈ ബന്ധങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അതിലപ്പുറത്തേക്ക് നമ്മളറിയാം, ഈ ഫോൺ എടുത്തുകൊണ്ട് ഇങ്ങനത്തുള്ള ഒളിച്ചോട്ടങ്ങൾക്ക്, ഭർത്താവ് ഗൾഫിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാമുകനൊപ്പം പോവുകയാണെ ചേട്ടാ എന്ന് ആ അവിഹിതമുള്ള അല്ലെങ്കിൽ ജാരനുമായിട്ട് ചേർന്നുകൊണ്ട് റീൽസ് എടുത്ത് മുന്നോട്ട് പോകുന്ന ആ ഒരു ലെവലിലേക്ക് അധപ്പതിക്കുന്ന ചിന്താഗതിയിലൂടെയാണ് മനുഷ്യൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയും ഇനിയും ഇവിടെ ഈ ഒരു നാട്ടിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ നമുക്ക് സ്ഥിരമായിട്ട് കേൾക്കുന്ന തരത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് പുതുമയില്ലാതായി മാറാനുള്ള ചാൻസും കൂടുതലാണ്.